നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എല്ലാ സീറ്റുകളിലും പഴയതുപോലെ മുന്നേറ്റം നടത്തിക്കളയാം എന്നാണ് കർണാടകയിലെ ബിജെപി നേതൃത്വം വിചാരിക്കുന്നത്. എന്നാൽ അടിതെറ്റിയിരിക്കുന്നു. ജഗദീഷ് ഷട്ടാറിനെ പോലുള്ളവർ താൽക്കാലികമായി കോൺഗ്രസിൽ പോയി തിരിച്ച് ബിജെപിയിലേക്ക് ചേക്കേറുന്നത് പോലെയല്ല അവിടുത്തെ ജനങ്ങളുടെ കാര്യം. അവർ കോൺഗ്രസിനോട് ശക്തമായി അവർ ആഭിമുഖ്യം പുലർത്തി കഴിഞ്ഞിരിക്കുകയാണ്. കർണാടകയിൽ ശക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയായിരിക്കും നടക്കാൻ പോകുന്നത്. 28 ലോക്സഭാ സീറ്റുകളിൽ ബിജെപിയും ജെഡിഎസും ഒരു വശത്തും മറുവശത്ത് കോൺഗ്രസ് ഇവരെ ശക്തമായി നേരിടാൻ മുന്നിട്ടിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെഡിഎസ് തകർന്ന് തരിപ്പണമായതാണ്. കുമാരസ്വാമിക്ക് ഇനി എന്ത് ചെയ്യണം എന്ന് പോലും അറിയാത്ത രീതിയാണ്. പഴയ ശൗര്യമൊന്നും തന്നെ 90 കഴിഞ്ഞിട്ടുള്ള ദേവഗൗഡയ്ക്കില്ല. എന്നാലും അദ്ദേഹം രാജ്യസഭയിൽ തപ്പി തപ്പി പറയുന്നത് ബിജെപി എന്തോ മഹത്തരമായ കാര്യങ്ങൾ ചെയ്തു, എന്താ മല്ലികാർജുൻ ഖാർഗെക്ക് പ്രധാനമന്ത്രിയാവണോ എന്നൊക്കെ പറഞ്ഞ് അവിടെ തട്ടുപൊളിപ്പൻ ഡയലോഗ് അടിക്കുന്നുണ്ട്. പക്ഷേ യാഥാർത്ഥ്യം ഇതാണ്, കർണാടകയിൽ 28 ലോക്സഭാ സീറ്റുകളും ജയിക്കും എന്ന് തന്നെയാണ് ഡി കെ ശിവകുമാർ കോൺഗ്രസ് നേതൃത്വത്തോട് പറഞ്ഞിരിക്കുന്നത്. ശക്തമായ ചിട്ടയായ പ്രവർത്തനം നടത്തിയാൽ 28 സീറ്റുകളും കിട്ടും. തെലങ്കാനയിലെ 17 ലോക്സഭാ സീറ്റുകളും കിട്ടും. ആ രീതിക്ക് തന്നെയാണ് പ്രചരണം കൊഴുപ്പിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിന് അനുകൂലം തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോഴും. ദക്ഷിണേന്ത്യയിൽ നിന്ന് മാത്രം കോൺഗ്രസിന് 70-ൽ പരം സീറ്റുകൾ നേടിയെടുക്കാൻ കഴിഞ്ഞാൽ കോൺഗ്രസിന് 150-ൽ കൂടുതൽ സീറ്റുകൾ ദേശീയ തലത്തിൽ കിട്ടാൻ കഴിയും എന്നുള്ള കാര്യം തന്നെയാണ് ഡി കെ ശിവകുമാർ ദേശീയ നേതൃത്വത്തിന് കൊടുത്തിരിക്കുന്ന വാക്ക്. പക്ഷേ അതിന് ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കണം. തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും കോൺഗ്രസിന് മുന്നേറ്റമുണ്ടാകും എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ഉറപ്പ് നൽകിയിരിക്കുന്നു. കഴിഞ്ഞ തവണ തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി അധികാരത്തിൽ വരാൻ ഒരു മൂത്ത ജ്യേഷ്ഠനെ പോലെ രേവന്ത് റെഡ്ഡിയോടൊപ്പം തോളോട് തോൾ ചേർന്ന് നിന്നാണ് ഡി കെ ശിവകുമാർ പ്രവർത്തിച്ചത്. കഴിഞ്ഞ തവണത്തെ ഏറ്റവും വലിയ മേന്മ എന്നത് തെലങ്കാനയിലും അതുപോലെ കർണാടകയിലും ഒരുപോലെ അധികാരത്തിലേക്ക് വരാൻ പറ്റി. അതാണ് 2023-ന്റെ ഏറ്റവും വലിയ കോൺഗ്രസിന് സമ്മാനിച്ച മേന്മ. അതായത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കരുത്തുറ്റ രണ്ട് സംസ്ഥാനങ്ങൾ, അതിൽ ബാംഗ്ലൂരിലും ഹൈദരാബാദിലും അവിടെ കോൺഗ്രസ് സർക്കാർ ഉണ്ടാക്കി എന്നുള്ളത് രാഹുൽ ഗാന്ധിയുടെ സ്വപ്ന പദ്ധതികളിൽ ഒന്ന് തന്നെയായിരുന്നു എന്നുള്ളത് എടുത്തു പറയണം. ഇത്തവണ തെലങ്കാനയിലും അതുപോലെ കർണാടകയിലും കോൺഗ്രസ് ദേശീയ നേതാക്കളെ കൂടി രംഗത്തിറക്കുകയാണ്. ആന്ധ്രാപ്രദേശിൽ ജയറാം രമേശ് ഉൾപ്പെടെ മത്സരിക്കും എന്നുള്ള കാര്യം ഏറെക്കുറെ തീരുമാനമായി കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയ നേതാക്കൾ മത്സരിച്ചാൽ മാത്രമേ കോൺഗ്രസിന് ഉണർവ് പകരുകയുള്ളൂ എന്നുള്ളതാണ് എഐസിസിയുടെ വിലയിരുത്തൽ. അത് മല്ലികാർജുൻ ഖാർഗെ കൃത്യമായി പറഞ്ഞിട്ടുള്ളതുമാണ്. ദേശീയ നേതാക്കൾ ഒരുപടി മുന്നേ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ജനവികാരം മനസ്സിലാക്കിക്കൊണ്ട് അവർ പ്രവർത്തകർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്താൽ മാത്രമേ കോൺഗ്രസിന് തിരിച്ചുള്ള ഒരു വരവ് അറിയിക്കാൻ കഴിയുകയുള്ളൂ. വർഗീയതയെ തൂത്തെറിയണമെങ്കിൽ, വർഗീയ ശക്തികളെ ഇന്ത്യയിൽ നിന്നും അടിച്ചോടിക്കണമെങ്കിൽ ഇത് തന്നെയാണ് ഏക മാർഗമെന്നും എഐസിസി പറയുന്നുണ്ട്.